ഹലോ മച്ചന്മാരെ, എല്ലാവർക്കും SOJUZ VLOGS എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നിങ്ങൾ എൻ്റെ യൂട്യൂബ് ചാനൽ ആദ്യമായി കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം എല്ലാവർക്കും എൻ്റെ ഒരു സ്പെഷ്യൽ ഗിവ് അവേ പോലെയൊക്കെ തരാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ വരും വീഡിയോയിലേക്ക് വരുന്നതായിരിക്കും. ആ ഫസ്റ്റായിട്ട് വന്നിട്ട് നമ്മുടെ ഹാൻഡ് ഫീഡ് ചിക്കാണ്. അതിൻ്റെ കുറേ പേര് ചോദിച്ചിട്ടുണ്ട് ആഫ്രിക്കൻ ലബിലെ ഹാൻഡ് ഫീഡ് ചിക്ക് ഉണ്ടോ എന്ന്. ഇപ്പോൾ ഹാൻഡ് ഫീഡ് ചിക്ക് ഉണ്ട്. അപ്പം ആരെങ്കിലും വേണമെങ്കിൽ വിളിക്കുക. നമ്മളതിൽ ഒരേ ഒരു ഹാൻഡ് ഫീഡ് ചിക്കേ ഉള്ളൂ. പാർ ബ്ലൂ പൈഡാണത്. നല്ല ക്വാളിറ്റിയും കാര്യങ്ങളുള്ള ബേഡുകളാണ്. അത് എപ്പോഴും നമ്മളതിൽ അങ്ങനെ വരുന്നതല്ല, അപൂർവം നമ്മൾ ആദ്യമായിട്ട് നമുക്ക് കിട്ടിയ ഒരു കൺമണിയാണ് ഇത്. പാർ ബ്ലൂ പൈഡ് ഒരേ ഒരു കുട്ടിയേ ഉള്ളൂ. ബാക്കി നമ്മളെ ബേഡെല്ലാം നമ്മൾ റെസ്റ്റിങ്ങിലാണ്, ചൂടും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട്. ഇപ്പം നമ്മളിവിടെ മഴയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അടുത്തായിട്ട് വന്നിട്ട് വൈൽഡ് മാസ്കും അതേമാതിരി വയലറ്റ് മാസ്കുമായിട്ടുള്ളൊരു കൺഫേം ബ്രീഡിംഗ് പെയറാണ്. ഇപ്പോഴും വൈൽഡ് മാസ്ക് അത്യാവശ്യം നല്ല വിലയ്ക്ക് കൊടുക്കുന്ന ആൾക്കാർ നമുക്കറിയാം. അപ്പം ഒരുവിധം മാന്യമായ വിലയ്ക്കാണ് ഈ കൺഫേം ബ്രീഡിംഗ് പെയർ തരുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് വൈൽഡ് മാസ്ക് കിട്ടിയിട്ടുണ്ട്, വയലറ്റ് മാസ്ക് കിട്ടിയിട്ടുണ്ട്, പാർ ബ്ലൂ മാസ്ക് വരെ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ അടങ്ങിയ അടിപൊളി പെയറാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയും കാര്യങ്ങളാണ്. അതിൻ്റെ ഹെഡിലെ മാർക്കിംഗ് ആയാലും എല്ലാം അടിപൊളി പെയറാണത്. ഇതാണ് ആ വൈൽഡ് മാസ്ക്. ആ ഹെഡിലെ കളറായാലും ആ ഫെദർ പാറ്റേൺ ആയാലും എല്ലാം അടിപൊളി കളറാണത്. അതേമാതിരി വയലറ്റ് മാസ്കും അടിപൊളി പെയറാണത്. ഓക്കെ, അപ്പം അങ്ങനെയുള്ള കൺഫേം ബ്രീഡിംഗ് പെയറാണ് ഇത്. വേറെ കുഴപ്പമോ കാര്യങ്ങളായിട്ടുള്ള എല്ലാം കൊടുക്കുന്നത്. മാസ്ക് എല്ലാം തൽക്കാലത്തേക്കും ഒഴിവാക്കുകയാണ്. നമുക്ക് കുറച്ചധികം വലിയ വലിയ എന്താ വെച്ചാൽ ആഫ്രിക്കയിലെ പോലെ വലിയ വലിയ മ്യൂട്ടേഷൻ ഉണ്ട്, അതിലോട്ട് സെറ്റ് ചെയ്യാൻ വേണ്ടിയാണ്. അപ്പോൾ ഇതേമാതിരിയുള്ള എല്ലാ മ്യൂട്ടേഷനും കുറേ എല്ലാം നിർത്തുകയാണെല്ലാം. അപ്പം നമ്മുടെ വൈൽഡ് ഇത് പാർ ബ്ലൂ മാസ്കാണ്, വയലറ്റ് പാർ മാസ്കും മാർ മാസ്കും. ഇവരെനിക്ക് ടോപ്പ് കുഞ്ഞുങ്ങൾ ഇറക്കി തന്നതാണ്. എനിക്ക് ഒരു ക്ലച്ചിൽ എനിക്ക് 6 കുഞ്ഞുവരെ ഇറക്കി തന്നിട്ടുണ്ട്. അപ്പോൾ ഒരു പേരൻ്റല്ല, എനിക്ക് 8 മുട്ട ഇട്ട് തന്ന സമയത്ത് ഞാൻ ഇവർക്ക് പേരൻസിന് ഒരു 4 മുട്ടയും ബാക്കി ഒരു 2 പേരൻസിനായിട്ട് 2 മുട്ട 2 മുട്ടയായിട്ട് വെച്ചു. അപ്പോൾ എനിക്ക് അങ്ങനെ ടോട്ടൽ 6 കുഞ്ഞുങ്ങൾ എനിക്ക് ഒരു സമയത്ത് ഇറക്കി തന്നിട്ടുണ്ട്. ഞാൻ രണ്ടേ രണ്ട് ക്ലച്ചേ എടുത്തിട്ടുള്ളൂ. കാര്യം ഞാൻ ഇങ്ങനെയുള്ള പേരിനെയൊക്കെ വളരെ കുറച്ച് ബേഡ് കുറച്ച് ക്ലച്ച് എടുക്കാറുള്ളൂ. ഓക്കെ, അപ്പോൾ അങ്ങനെയുള്ള ബേഡാണ്. അടുത്തായിട്ട് വന്നിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൂട്ടിനോ ഫിഷർ ആൽബിനോ ഫിഷർ ആയിട്ടുള്ള പേരാണ്. ഇതാ ഇപ്പോൾ ഞാൻ ഒരു കോളനി കേജിലാണ് ഇവരെല്ലാം ഏകദേശം പേരുകൾ ഇട്ടിട്ടുള്ളത്. അപ്പോൾ കോളനി കേജ് സെറ്റായവരാണ്. ഇപ്പോൾ എൻ്റെ കോളനി കേജ് സെറ്റായിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഒരു ലൂട്ടിനോ ഫിഷർ. ഞാൻ ഇപ്പോൾ അവരെ വീഡിയോ ഫ്രണ്ടിലോട്ട് നിന്ന് ചെയ്യുകയാണ്. അവരെ വീട്ടിലെ അവരെ ബേഡിൻ്റെ സൗണ്ടും കാര്യങ്ങളൊക്കെ കേൾക്കാൻ പറ്റും. അപ്പോൾ ഒരു ലൂട്ടിനോ ഫിഷറും ഒരു ആ ലൂട്ടിനോ ഫിഷർ സ്പ്ലിറ്റുമായിട്ടൊരു പെയർ സെറ്റായിട്ടുണ്ട്. ഒരു ആൽബിനോ ഫിഷറും ഗ്രീൻ ഫിഷറും ഒപ്പലനായിട്ട് സെറ്റായിരിപ്പുണ്ട്. അങ്ങനെ ഇനി ഒരു ഗ്രീൻ നമ്മളെ വയലറ്റ് മാസ്കും മാവോ മാസ്കോറ്റ് ഒരു പെയർ സെറ്റായിരിപ്പുണ്ട്. ഇവരൊക്കെ നമ്മളെ മെയിലും ഫീമെയിൽ ആണെന്നാണ് 90% ഉറപ്പ്. കാരണം എന്ന് പറഞ്ഞാൽ ഇവർ ഇത്രയും കോളനി കേജിൽ ഇഷ്ടംമാതിരി ബേഡ് കിടപ്പുണ്ട്. അതിൽ ഇത്രയും ബേഡുകളാണ് ഇപ്പോൾ ഒരു 3-4 പേരോളം സെറ്റായിരിപ്പുണ്ട്. അപ്പോൾ ഇനി ബാക്കി ബാക്കി ഓരോരോ അപ്ഡേഷനും കാര്യങ്ങളും വരുന്നതായിരിക്കും. ഇത് വന്നിട്ട് നമ്മുടെ ആൽബിനോ ഫിഷർ സ്പ്ലിറ്റിൻ്റെ ഒരു പെയറാണ്. അപ്പോൾ ഇവരെല്ലാം ഞാൻ ഇപ്പോൾ കോളനി കേജിൽ ഇട്ടൊന്ന് നല്ലൊരു ഹെൽത്താക്കിയതിന് ശേഷം നമുക്ക് തരുന്നതാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഇവർ നല്ല രീതിയിൽ ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ച് നമ്മളല്ല പന്നിക്കുട്ടികളെ പോലെ അടക്കയാണ്. അപ്പോൾ അവരെ ഒന്ന് നല്ല രീതിയിൽ ഒന്ന് വ്യായാമം കാര്യങ്ങളും കൊടുക്കാൻ വേണ്ടി നമ്മൾ വല്ലപ്പോഴൊക്കെ അവരെ ഫ്ലൈയിങ് കേജിലൊക്കെ ഇടും. എന്നിട്ടാണ് നമ്മളെല്ലാ ബേഡുകളും കൊടുക്കുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ അങ്ങനെ കൊടുക്കുമ്പം നിങ്ങളെ കേജിൽ പോയി നല്ല രീതിയിൽ നല്ല ഫ്ലൈയിങ് ചെയ്യാൻ പറ്റുകയും ചെയ്യും, നല്ല രീതിയിൽ പറക്കുകയും ചെയ്യും. നമ്മളിവിടെ 2.5 അടി കേജിലാണ് ബ്രീഡ് ചെയ്യിപ്പിക്കുന്നത്. അപ്പം ഇവരെ ഒന്ന് ഫ്ലൈയിങ്ങിലേക്ക് ഇടുമ്പോൾ ഇവരെ ഒന്ന് നല്ല ആരോഗ്യം വരികയും ചെയ്യും, നമുക്ക് നല്ല രീതിയിൽ ബ്രീഡ് ചെയ്യിപ്പിക്കുകയും ചെയ്യാം. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ വർഷത്തിൽ ഒന്നല്ലെങ്കിൽ 2 ക്ലച്ച് മിനിമം എടുക്കാവൂ. കൂടുതലൊന്നും ബേഡിനെ ബ്രീഡ് ചെയ്യിപ്പിക്കരുത്. കാര്യം ബ്രീഡ് ചെയ്യിപ്പിച്ച് ആ ബേഡിന് ഇറങ്ങുന്ന കുഞ്ഞുങ്ങളെ ക്വാളിറ്റി പോകും. അപ്പോൾ അതെല്ലാവരും ശ്രദ്ധിക്കുക. അപ്പം നമ്മളിൽ കാണിക്കുന്നതിൽ ബ്രീഡിങ് പെയറുണ്ട്, അല്ലാതെ സെമി അഡൽറ്റും ഉണ്ട്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏത് ബേഡെന്ന് പറഞ്ഞാൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയയ്ക്കുക. നമ്മൾ ബേഡ്സിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ പറയുന്നതായിരിക്കും. പിന്നെ ഞാൻ പറയുന്ന തരുന്ന സാധനം കൺഫേം മെയിൽ അല്ലെങ്കിൽ ഫീമെയിൽ എന്ന് പറഞ്ഞ സാധനം കൺഫേം ആയിരിക്കും. പിന്നെ എക്സ്ട്രാ ആയിട്ടുള്ള ഫിഷറിലെ മെയിലും ഫീമെയിലുകളും ഉണ്ട്. പീച്ചിലെ മെയിലും ഫീമെയിൽ മാത്രമേ ഉള്ളൂ, സോറി മെയിൽ മാത്രമേ ഉള്ളൂ. ഫീമെയിലിൽ കിട്ടാൻ ചാൻസ് ആണ്. എങ്കിലും നമ്മളെ സബ്സ്ക്രൈബറിന് ആരുടെ അടുത്തെങ്കിലും ചോദിച്ചിട്ടാൽ നല്ല ബേഡ് ഞാൻ പോയി കണ്ടതിന് ശേഷം മാത്രമേ എടുത്തിട്ടുള്ളൂ. കാര്യം നമ്മുടെ അടുത്തൊരു വിശ്വാസം.